News പ്ലസിലേക്ക് സ്വാഗതം. കേരള പോലീസിന് ഒരു കൊലപാതകത്തിന്റെ പ്രതിയെ കണ്ടെത്താൻ എത്ര സമയം വേണം, അല്ലെങ്കിൽ എത്ര ദിവസം വേണം? നമ്മുടെയൊക്കെ മുമ്പിൽ നാളിതുവരെയുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ വർഷങ്ങളോളം വേണ്ടിവരും. അത് ഇപ്പോഴും പിടികിട്ടാത്ത എത്രയോ കൊലപാതകികൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരള പോലീസ് പരാജയപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ കേരള പോലീസിന്റെ സാമർഥ്യം തെളിയിക്കപ്പെട്ട ചില കൊലപാതക കേസുകളും കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആറേ ആറ് ദിവസം കൊണ്ട് കേരള പോലീസ് തെളിയിച്ച ഒരു കൊലപാതക കേസിന്റെ കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്കെല്ലാം ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസ് വളരെ രസകരമായി കേട്ടിരിക്കാൻ കൗതുകമുള്ളതാണ്. പോലീസ് അന്വേഷണം നടത്തുന്ന രീതി എങ്ങനെയാണ്, പോലീസ് ഒരു പ്രതിയിലേക്ക് എത്തിച്ചേരുന്ന രീതി എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെ കൗതുകകരമാണ്, ആകാംക്ഷയുള്ളതുമാണ്. ഇന്ന് വണ്ടല്ലൂരിൽ നടന്ന ഒരു എൺപത്തിയെട്ട് വയസ്സുകാരിയായ സ്ത്രീയുടെ കൊലപാതകമാണ് ഇന്ന് വിവരിക്കുന്നത്. ഈ കൊലപാതകത്തിന്റെ കഥ കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും വ്യക്തമായും മനസ്സിലാകും നാം എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇവിടെ ഈ കുഞ്ഞുലക്ഷ്മി അമ്മ എന്ന് പറയുന്ന ആ എൺപത്തിയെട്ട് വയസ്സുകാരിയായ സ്ത്രീയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ പിന്നിൽ അവരുടെ മകളും ഒരു സ്കൂൾ അധ്യാപികയാണെന്ന് ഓർക്കണം. സതി എന്നു പേരുള്ള ഈ സ്കൂൾ അധ്യാപികയായ ഏക മകളുടെ വീഴ്ചയാണെന്നും കൂടി പറയേണ്ടി വരുന്നു. മനഃപൂർവമല്ല അവരത് ചെയ്തത്. പക്ഷേ ആ മനഃപൂർവമല്ലാത്ത വീഴ്ച മുതലെടുക്കാൻ നമ്മുടെ നാട്ടിൽ ആളുകളുണ്ട് എന്ന് ആ പാവം ടീച്ചർക്ക് മനസ്സിലാകാതെ പോയി. ഇന്നും പല ടീച്ചർമാരും ഇതുപോലെ ഈ കാര്യങ്ങളിൽ നടത്തുന്ന വീഴ്ചകൾ അവരുടെ തന്നെ കുടുംബാംഗങ്ങളെ അപകടപ്പെടുത്താറുമുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമുക്ക് ചുറ്റും എപ്പോഴും ആളുകളുണ്ട്. അവർ നമ്മളെ ശ്രദ്ധിച്ച് നമ്മളെ പഠിച്ച് നമ്മളിൽ നിന്നും ഏതെല്ലാം തരത്തിൽ പലതും ഈടാക്കാം എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന ആളുകളാണ്. ഇന്നത്തെ ഈ കഥ നിങ്ങൾ പൂർണ്ണമായും കേൾക്കുക, സ്കിപ്പ് ചെയ്യരുത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് നാലാം തീയതി അന്ന് വണ്ടല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എൺപത്തിയെട്ട് വയസ്സുള്ള കുഞ്ഞുലക്ഷ്മി അമ്മ എന്ന് പറയുന്ന തൻ്റെ അമ്മയെ സ്കൂളിൽ പോകാൻ സമയമായപ്പോൾ മകൾ സതിയമ്മ വീട്ടിനകത്ത് ഭദ്രമായി മുറിക്കകത്തിരുത്തിയിട്ട് വീട്ടിന്റെ മുൻവശത്തെ വാതിലുമൊക്കെ പൂട്ടി ഡ്യൂട്ടിക്ക് പോവുകയാണ്.
അപ്പോൾ സതിയമ്മയ്ക്ക് അറിയാം, മുൻവശത്തെ വാതിലുകൾ പൂട്ടിക്കഴിഞ്ഞാൽ പുറത്തെ ഗേറ്റ് ചാരിയിട്ടാലും ആളുകൾ ആരെങ്കിലും അതിക്രമിച്ചു വന്നാലും മുൻവശത്തെ വാതിൽ പൂട്ടിക്കിടക്കുന്നത് കാണുമ്പോൾ തിരിച്ചു പോകും. ആരും അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ ഉണ്ടാവുകയുമില്ല. പക്ഷേ ഒരു കാര്യം സതിയമ്മ ഓർത്തു, അമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അയൽക്കാരെ ആരെയെങ്കിലും വിളിക്കണമെങ്കിലോ. അതുകൊണ്ട് സതിയമ്മ ചെയ്തത് പിൻവശത്തെ വാതിൽ മാത്രം തുറന്നു വെച്ചു. ഇതാണ് ഉണ്ടാക്കിയ ഏറ്റവും വലിയ അപകടം. അത് ഞാൻ പറയാം. അപ്പോൾ അമ്മയൊക്കെ പൂട്ടി ഭദ്രമാക്കി. അമ്മയ്ക്ക് എന്നും പോകുമ്പോൾ ഈ സതിയമ്മ എന്ന് പറയുന്ന ടീച്ചർ ഏക മകളാണ് കേട്ടോ, കുഞ്ഞുലക്ഷ്മി അമ്മയുടെ ഏക മകളാണ്. ഒരു മുത്തം കൂടി കൊടുത്തിട്ടാണ് പോകുന്നത്. എൺപത്തെട്ട് വയസ്സുകാരിയായ അമ്മയ്ക്ക് പതിവ് പോലെ മുത്തവും കൊടുത്ത് യാത്ര പറഞ്ഞ് സതിയമ്മ പോയി. വൈകുന്നേരം സതിയമ്മ നാലര മണിയോടുകൂടി ആ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭദ്രമാണ്. ആ മുൻവശത്തെ ഗേറ്റ് പതിയെ ചാരി വെച്ചിട്ടേ ഉള്ളൂ, അത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അകത്ത് കയറി മുൻവശത്തെ വാതിൽ അടച്ചിട്ടതുപോലെയുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ സതിയമ്മ ആ മുറിയുടെ മുൻവാതിൽ തുറന്ന് അകത്ത് കയറി. അമ്മയെ കാണുന്നില്ല, ഫ്രണ്ട് കാണുന്നില്ല, ബേക്കിലുള്ള മുറിയിൽ കാണുന്നില്ല. അടുത്ത വശത്തുള്ള ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ പാവം സതിയമ്മ ഞെട്ടിപ്പോയി. അവിടെ സ്വന്തം മാതാവ് കുഞ്ഞുലക്ഷ്മി അമ്മ നിലത്ത് കിടക്കുകയാണ്. മുറി നിറയെ ചോരയാണ്. ചോര അപ്പോഴും ഇങ്ങനെ ഒലിച്ചടുത്ത മുറിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിളിച്ചു, അമ്മേ, ഉണ്ടോ അമ്മ? അമ്മ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അമ്മയെ ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു. സതിയമ്മയുടെ നിലവിളി കേട്ട് അയൽക്കാരിൽ പലരും ഓടിയെത്തി നോക്കുമ്പോൾ സതി അമ്മ, ഈ കുഞ്ഞുലക്ഷ്മി അമ്മ പൂർണ്ണമായും മരണപ്പെട്ടിട്ടുണ്ട്. കഴുത്തിൽ ഒരു ഷാള് മുറുക്കിയിട്ടിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന്റെ പല ഭാഗത്തും വെട്ടുകത്തി കൊണ്ട് തന്നെ വെട്ടി പളർന്നിട്ടിരിക്കുന്നു. പക്ഷേ സതി ഈ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ കാതിലുള്ള കമ്മലില്ല, കഴുത്തിലിട്ടിരുന്ന മാലയില്ല, കയ്യിലുണ്ടായിരുന്ന രണ്ട് സ്വർണ്ണവളകളും കാണാനില്ല. പോലീസിലേക്ക് വിവരം അറിയിച്ചു. പോലീസ് എത്തുന്നു, മുറി പരിശോധിക്കുന്നു. പരിശോധിച്ച് പോലീസിന് ഒരു കാര്യം അപ്പം തന്നെ ഉറപ്പായി, സി കുഞ്ഞുലക്ഷ്മി അമ്മ മരണപ്പെട്ട് കഴിഞ്ഞു. അടുത്തത് ഇൻക്വസ്റ്റാണ്. നടപടി ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് പോവുകയും ചെയ്യും, ഡെഡ് ബോഡി കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ ഈ മുറിക്കുള്ളിൽ സ്വാഭാവികമായും പോലീസ് എത്തിയാൽ പോലീസ് പരിശോധന നടത്തും. ഈ പരിശോധന നടത്തുന്നത് ആ മുറിക്കുള്ളിൽ നിന്ന് എന്തെങ്കിലും തെളിവ് കിട്ടുന്നോ എന്നുള്ളതാണ്. തെളിവുകളായിട്ട് ഒന്നും അവിടെ ഇല്ല, ആയുധമില്ല. പക്ഷേ മുറിയുടെ ഒരു ഭാഗത്ത് മുളകു പൊടി, അടുക്കളയോട് ചേർന്ന് മുളകു പൊടി താഴെ വീണ് നിറഞ്ഞ് കിടക്കുന്നു.
അത് മാത്രമാണ് കാണുന്നത്. സ്വാഭാവികമായും എന്തിനാവും ഈ മുളകുപൊടി ഇതിന് അടുക്കളയുടെ ഭാഗത്ത് വീണ് കിടപ്പുള്ളത് എന്നുള്ളത് പോലീസിന് അപ്പോഴും മനസ്സിലാകുന്നില്ല. ആഭരണങ്ങളെല്ലാം മോഷ്ടിക്കപ്പെട്ട നിലയിൽ ആയതുകൊണ്ട് തന്നെ മോഷണത്തിന് വേണ്ടി നടത്തിയ കൊലപാതകമാണെന്ന് പോലീസിന് അപ്പൊ തന്നെ മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടത് ഇരുപത്തിരണ്ട് വെട്ടുകളാണ് ആ പാവം എൺപത്തെട്ട് വയസ്സുള്ള ആ സ്ത്രീയുടെ ശരീരത്തിൽ ഉണ്ടായത്. മാത്രമല്ല, കഴുത്തിൽ ഷാളിട്ട് മുറുക്കിയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാകണം ഈ ഷാളു കൊണ്ട് കഴുത്തിൽ മുറുക്കിയത് എന്ന് ബോധ്യപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായും പോലീസിന് കരുതാൻ ഇട വരുന്നത് എന്തു വന്നാലും ഈ കുഞ്ഞുലക്ഷ്മി അമ്മ ജീവിച്ചിരിക്കരുത്. കാരണം ഏതെങ്കിലും തരത്തിൽ അവർക്ക് ജീവൻ കുറച്ചെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഏതെങ്കിലും വിധേന പോലീസ് പോലീസ് എത്തുകയോ നാട്ടുകാരെത്തുകയോ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയോ ചെയ്താൽ പറ്റുന്നത് അവർക്ക് ഈ പ്രതിയെ കുറിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ആ പ്രതിയുടെ പേര് പറയാൻ കഴിയും. അതുകൊണ്ട് കുഞ്ഞുലക്ഷ്മി അമ്മ ഒരു കാരണവശാലും ഒരു തരി ജീവന് പോലും ഇല്ലാതെ മരണപ്പെടണം എന്ന് ഈ പ്രതി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇതുകൊണ്ട് കാര്യം തീരുന്നില്ലല്ലോ. പോലീസ് അന്വേഷണം തുടങ്ങി തലങ്ങുവിലും. കാരണം കുറച്ച് രാഷ്ട്രീയപരമായി ഈ സതി അമ്മയ്ക്ക്, മകളായ സതി അമ്മയ്ക്ക് കുറെ ബന്ധമുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പോലീസിന് ശക്തമായ സമ്മർദ്ദം വരികയാണ് ഉടനടി പ്രതിയെ പിടികൂടുക എന്നുള്ളത്. സ്വാഭാവികമായും ഇങ്ങനെ ഒരു മോഷണ ശ്രമം, പ്രത്യേകിച്ച് സ്വർണ്ണാഭരണം മോഷണം പോയാൽ പോലീസ് എന്തു ചെയ്യും? പോലീസ് നിയറസ്റ്റ് ആ പ്രത്യേകിച്ച് സമീപ പ്രദേശത്തെ ജുവലറികൾക്ക് വിവരം കൊടുക്കും. ആരെങ്കിലും സംശയാസ്പദമായ രീതിയിൽ ഇവിടെ സ്വർണം വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന വിവരമാണ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജുവല്ലറിക്കാര് പോലീസിനോട് സഹകരിക്കാറുണ്ട്. എല്ലാവരുമല്ല കേട്ടോ, മിക്കവാറും പേര് സഹകരിക്കാറുണ്ട്. സംശയാസ്പദമായി ഒരാൾ വന്നാൽ അത് ജുവല്ലറിക്കാർക്ക് അറിയാം. അവർ മോഷണം നടത്തിയിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ മുഖത്ത് പരിഭ്രമം ഉണ്ടാകും. അവര് പേരോ അഡ്രസ്സോ പറയുമ്പോൾ അതിൽ തന്നെ ചില പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. ഇതെല്ലാം തീർച്ചയായും അവർ നോട്ട് ചെയ്ത് വെച്ചിരിക്കും. അങ്ങനെ പോലീസിന്റെ ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് ഒരു ജുവല്ലറി കടക്കാരൻ അന്ന് വൈകുന്നേരം പോലീസിന് ഒരു വിവരം കൊടുത്തത്, ഒരു സ്ത്രീ വന്നിരുന്നു ഇവിടെ. ആ സ്ത്രീ സരോജം എന്ന പേരാണ് പറഞ്ഞത്. വന്നിട്ട് സ്വർണം വിൽക്കണം, അത്യാവശ്യമാണ്, മകന് ഈ വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി പണമില്ല, വിസ വന്നു കിടക്കുകയാണ്, നാളെ തന്നെ കൊടുത്തില്ലെങ്കിൽ പോകാൻ പറ്റില്ല, സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജുവല്ലറിയ ഉടമയെ സമീപിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഉടമയ്ക്ക് അങ്ങനെ അവരെ അവരുടെ ആ നിലപാടുകളൊക്കെ കണ്ടപ്പോൾ അത്ര പൂർണ്ണ ബോധ്യം വരാത്തത് കൊണ്ട് അയാൾ ആ സ്വർണം വാങ്ങിയിട്ട് പണം കൊടുക്കാൻ ഒന്നും മടിച്ചു.
അതോടുകൂടി ഈ പറഞ്ഞ സരോജം എന്ന് പറയുന്ന സ്ത്രീ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയിട്ട് അവർ ദൂരെയുള്ള ആരോ ഒരാളുടെ അടുത്തേക്ക് പോകുന്നത് ഈ ജുവലറി കടക്കാരൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും വിവരങ്ങളാണ് പോലീസിന് ലഭിക്കുന്നത്. അപ്പോൾ പോലീസിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഈ സംശയിക്കുന്ന സ്ത്രീ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ കൊലപാതകം നടത്തിയത്. അവർ പറഞ്ഞ പേര് ഇത് തന്നെ ആകണമെന്നില്ല, അവർ പറഞ്ഞ സ്ഥലവും അത് അവരുടേതായിരിക്കാൻ സാധ്യതയില്ല. പക്ഷെ അവരുടെ പിന്നാലെ ആരോ ഒരാൾ കൂടി അകമ്പടിയായി വന്നിരുന്നു. അയാൾ ദൂരേക്ക് മാറി നിന്നിരുന്നു. അയാൾക്ക് ഇവർ ഈ വിരൽ കാണിക്കൊണ്ട് എന്തോ ഒരു ആംഗ്യം കൊടുത്തതായിട്ട് ഈ ജ്വല്ലറി ഉടമ പറയുന്നു. അപ്പോ ഈ രണ്ട് പേരിൽ ഒരാളാകാം കൊലപാതകം, ഇല്ലെങ്കിൽ രണ്ടുപേരും ചേർന്ന് നടത്തിയതാകാം. പക്ഷേ ഈ ആള് ആരാണ്? പേര് സരോജമാണ്, സ്ഥലവും പറഞ്ഞിട്ടുണ്ട്. പോലീസ് അവിടേക്ക് നീങ്ങുകയാണ്. അവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സരോജം ആ ആരെങ്കിലും ആ പരിസരത്ത് ഉള്ളതായിട്ട് ഒരിടത്തു നിന്നും ഒരു വിവരവും കിട്ടില്ല. അത് മാത്രമല്ല, അവർക്ക് അങ്ങനെ ഒരു മകൻ ഗൾഫിൽ പോകാനായിട്ട് തയ്യാറായി നിൽക്കുന്ന വിവരവും നാട്ടുകാർക്കാർക്കും അറിയില്ല. ഇങ്ങനെ ഒരു പേരുള്ള സ്ത്രീയില്ല, അവർക്ക് അങ്ങനെ ഒരു മകൻ ഗൾഫിൽ പോകാനായിട്ട് നിൽക്കുന്ന വിവരവും ഇവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോ ഇതോടുകൂടി പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ സരോജം വ്യാജ അഡ്രസ്സ് കൊടുത്ത് ഇവിടെ സ്വർണം വിൽക്കാൻ വന്ന സ്ത്രീ ആണെന്ന് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. ഇത് വളാഞ്ചേരി ഭാഗത്ത് ഉള്ള ജുവല്ലറികളിലാണ് പോലീസ് അന്വേഷണം കേന്ദ്രീകരിച്ചത്. അപ്പോൾ തീർച്ചയായും ഇതിനെ ഇവർ കൈകാണിച്ച വ്യക്തി ആരാണ് എന്നുള്ളതാണ് പോലീസിന് ഇനി മനസ്സിലാക്കാനുള്ളത്. പോലീസ് ഇത് വെച്ചുകൊണ്ട് പരിശോധന നടത്തിയപ്പോൾ അന്ന് ആ ഭാഗത്തേക്ക് വന്ന വന്നതായി തെളിയിക്കപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ ഈ അവിടെ വ്യക്തമായും ഇങ്ങനെ ഒരു സ്ത്രീ വന്നത് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ നിന്നും എവർ വിരൽ കാണിച്ചു എന്ന് പറയുന്ന ഒരു കക്ഷി അവിടെയുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പേര് കുഞ്ഞിപ്പ എന്നാണെന്ന് പോലീസിന് വിവരം കിട്ടി. കുഞ്ഞിപ്പ ആയിരിക്കുമോ ഈ സ്ത്രീയുടെ കൂട്ടുപ്രതി എന്ന് സംശയിച്ചെങ്കിലും കുഞ്ഞിപ്പയെ നന്നായി ചോദ്യം ചെയ്തപ്പോൾ അയാൾ തൊഴുതു പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്ത്രീയെ ഞാൻ സഹായിച്ചു സാർ, കാരണം അവര് എന്റെ അടുക്ക വന്ന് കരഞ്ഞു പറഞ്ഞു അവരുടെ മകൻ നാളെ ഗൾഫിൽ പോയില്ലെങ്കിൽ അവന്റെ വിസ ലാപ്സാകും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണം വീട്ടിലുള്ളത് കൊണ്ടുവന്നിട്ടുണ്ട്, വിറ്റ് തരണം എന്നുള്ളതാണ്.
അങ്ങനെ ആ സ്വർണം വിറ്റ് കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ കൂടി സഹായിച്ചു എന്ന് ഈ കുഞ്ഞിപ്പ പറയുന്നു. കുഞ്ഞിപ്പ അവിടെ ഒരു കടയിലെ സെയിൽസ്മാനാണ്. അപ്പൊ കുഞ്ഞിപ്പ എന്ത് ചെയ്തു? ഈ സ്ത്രീയുടെ കരച്ചിലും പിഴിച്ചിലുമൊക്കെ കണ്ട് ഈ സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് അയാൾക്ക് പരിചയമുള്ള ഒരു ജുവല്ലറി കടയിൽ പോവുകയും ആ ജുവലറിയിൽ ഈ സ്വർണം വിറ്റ് പണം വാങ്ങി കൊടുക്കുന്നത് വരെ കുഞ്ഞിപ്പ അവരെ സഹായിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ പോവുകയും ചെയ്തു. കുഞ്ഞിപ്പയോട് പറഞ്ഞ പേര് സരോജം എന്ന് തന്നെയാണ്. ആ ആ നേരത്തെ പറഞ്ഞ ജുവലറിക്കാരനോട് പറഞ്ഞ സ്ഥലം തന്നെയാണ് ഇവിടെയും ആ സ്ത്രീ കുഞ്ഞിപ്പയോട് പറഞ്ഞത്. മാത്രമല്ല, ആ ജുവലറി വിറ്റ ജുവലറി കടക്കാരനോടും ഇതേ പേര് തന്നെയാണ് പറഞ്ഞത്. അപ്പോ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് വ്യക്തമായി, വ്യാജ പേരിൽ തന്നെയാണ് ഇവിടെ വന്ന് കറങ്ങി ഈ ഗോൾഡ് വിറ്റ് പണവും വാങ്ങിച്ചുകൊണ്ട് പോയ ഒരു സ്ത്രീ ഉണ്ട്. അതിന് ഈ പറയുന്ന കുഞ്ഞിപ്പയ്ക്ക് ഇതിനകത്ത് പങ്കൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടു. ഇനി വീണ്ടും പോലീസ് കരുതി ഏകദേശം ഒരു ശ്രമം കൂടി നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മരണപ്പെട്ട കുഞ്ഞുലക്ഷ്മി അമ്മയുടെ മകൾ സതിയമ്മയെ വീണ്ടും പോലീസ് സമീപിക്കുകയാണ്. നിങ്ങളിൽ നിന്നും കുറച്ചുകൂടി വിവരങ്ങൾ കിട്ടിയാൽ മാത്രമേ ഈ കേസ് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾ നൽകേണ്ട വിവരം ഏറ്റവും അടുപ്പമുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് സംശയമുണ്ടോ എന്നുള്ളതാണ്. വീട്ടു ജോലിക്കാരികളാകാം, ഇല്ലെങ്കിൽ ബന്ധുവീടുകളിൽ ജോലിക്ക് നിൽക്കുന്നവരാകാം, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സതിയമ്മ കൈമലർത്തുന്നു, അങ്ങനെ ആളുകളുണ്ട്, പക്ഷെ അവരിൽ ആർക്കും ഇതിനകത്ത് പങ്കുണ്ടാവില്ല, വിശ്വസ്തരാണ് എന്നാണ് ഈ ടീച്ചറായ സതിയമ്മ പോലീസിനോട് പറഞ്ഞത്. പോലീസ് അതൊന്നും മുഖവിലക്കെടുത്തില്ല. ഈ വീട്ടു ജോലിക്ക് വരുന്ന ഈ ആളുകളെ മുഴുവൻ ചോദ്യം ചെയ്യുകയാണ്. അത് ബന്ധുവീടുകളുടെയും സമീപ വീടുകളുടെയും ഈ വീട്ടിലും കുറച്ചു നാൾ മുമ്പ് വരെയും ജോലിക്ക് വന്നിരുന്നവരെല്ലാം പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ അവിടെ നിന്നൊന്നും തന്നെ അനുകൂലമായ ഒരു തെളിവോ ഇല്ലെങ്കിൽ പോലീസ് അവരെ നന്നായി ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളോ പോലീസിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പോലീസ് മുട്ട് മടക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് പോവുകയാണ്. മുകളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. പോലീസിലെ ഉന്നത അധികാരികൾ നിരന്തരമായി വളാഞ്ചേരി പോലീസിനെ ബന്ധപ്പെടുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതിയെ കണ്ടുപിടിക്കണം. പക്ഷെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? പോലീസിനെ സംബന്ധിച്ചിടത്തോളം സരോജം എന്ന പേര് മാത്രം മുമ്പിലുണ്ട്, അവരുടെ സ്ഥലവും ഉണ്ട്, അത് കുഞ്ഞിപ്പയ്ക്ക് അവരെ കണ്ട പരിചയവുമുണ്ട്. അതുകൊണ്ട് പ്രതിയെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കാരണം ഈ പ്രതിയെ കണ്ടു എന്ന് പറയുന്ന, ഈ സ്വർണം വിൽക്കാൻ വന്നപ്പോൾ ഈ പ്രതിയെ കണ്ടു എന്ന് പറയുന്ന കുഞ്ഞിപ്പ നമ്മുടെ കൈവശമുണ്ട്. മാത്രമല്ല സ്വർണം വിറ്റ കടയിലെ ആ ജുവല്ലറി ഉടമയ്ക്കും ഇവരെ കണ്ടാൽ അറിയാം എന്നുള്ളതാണ്. തുടർന്ന് വീണ്ടും പോലീസ് അരിച്ചു പറക്കുകയാണ്. അങ്ങനെ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ ബന്ധുക്കളായ ചിലരുടെ വീടുകളിൽ വന്ന ചില വീട്ടുജോലിക്കാരിയായ സ്ത്രീകളെ കുറിച്ചിട്ടുള്ള വിവരം പോലീസിന് കൂടുതൽ സംശയാസ്പദമായ രീതിയിലേക്ക് എത്തുകയാണ്. ഈ ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിൽ ഈ പോലീസ് അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ എത്തുകയാണ്. പക്ഷെ ആ സ്ത്രീയുടെ വീട്ടിൽ എത്തിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ മറ്റ് ചില അതിഥികളുണ്ടായിരുന്നു. ഈ ഈ അതിഥികൾക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്ന തരത്തിലാണ് ഒരു സ്ത്രീ വീട്ട് ആ വീട്ടിൽ വീട്ടുകാരിയായ സ്ത്രീ അകത്തുള്ളത്. ഭർത്താവുമുണ്ട്. പോലീസ് ഭർത്താവിനെ, പോലീസ് യഥാർത്ഥത്തിൽ പോലീസിന്റെ യൂണിഫോമിലല്ല പോയത്, സിവിൽ ഡ്രസ്സിലാണ് പോലീസ് ഇത്തരം അന്വേഷണങ്ങൾക്ക് സ്വാഭാവികമായും പോവുക. കാരണം സിവിൽ ഡ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇത് പോലീസാണെന്ന് ബോധ്യപ്പെട്ടാൽ പ്രതിയാണെങ്കിൽ അവര് അപ്പൊ തന്നെ സ്ഥലം വിടും, എവിടെയെങ്കിലും മുങ്ങിക്കളയും. അതുകൊണ്ട് പോലീസ് ഇവിടെയും വേഷം മാറിയാണ് അവിടെ എത്തിയത്. അപ്പോൾ മുൻവശത്ത് അതിഥികളുമായി സംസാരിച്ചിരുന്ന ആ വീട്ടുകാരനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ അയാള് ഞെട്ടലോടെ പറയുന്നു, എന്റെ ഭാര്യ അങ്ങനെ നിങ്ങൾ സംശയിക്കുന്നു, എന്റെ ഭാര്യ അങ്ങനെ ചെയ്യുന്ന സ്ത്രീയൊന്നുമല്ല, അവര് സത്യസന്ധയായ സ്ത്രീയാണ്, വർഷങ്ങളായി എന്റെ ഭാര്യയായി എനിക്കറിയുന്ന സ്ത്രീയാണ്, അവരെ നിങ്ങൾ സംശയിക്കാനുള്ള കാര്യമൊന്നുമില്ല, അവരെ കസ്റ്റഡിയിൽ എടുക്കാനും സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ പോലീസും ഈ ഈ പോലീസിന് ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യൻ അകത്തേക്ക് കടക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ പോലീസിന് പോലീസിന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ. പോലീസ് അകത്ത് നിന്ന പോലീസാണെന്ന് സംശയം തോന്നിയിട്ടാകാം അതിഥികൾക്ക് ചായ ഉണ്ടാക്കാൻ അടുക്കളയിൽ പോയ ഈ സ്ത്രീ പുറത്തു വരുന്നില്ല. പക്ഷെ പോലീസ് അകത്ത് പോവുകയും ബലമായി അവരെ പിടിച്ചു പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. അവിടെ വെച്ച് അവർ നന്നായി ഈ പിടിച്ചു നിൽക്കാൻ അങ്ങേയറ്റം ശ്രമിച്ചു. പക്ഷെ പോലീസ് അനുവദിച്ചില്ല. ഇതിനിടയിൽ പോലീസ് ഇവരുടെ വീടൊക്കെ പരിശോധിക്കുമ്പോൾ വീട്ടിൽ എവരുടെ എവർ കിടക്കുന്ന തലയണിയിൽ ഒരു പ്രത്യേക കനം ഉള്ളതായിട്ട് പോലീസിന് ബോധ്യപ്പെടുകയാണ്. ആ കനം വെച്ചതനുസരിച്ച് ഈ ഈ തലയിണയുടെ ഉറ കവർ പോലീസ് മാറ്റുകയാണ്. അതിനകത്ത് നിന്നും നോട്ടുകൾ താഴെ വീണ് ചെതറുകയാണ്. അഞ്ഞൂറിന്റെ നോട്ടുകൾ ഇരുപത്തിനാലായിരം രൂപയോളം പോലീസ് അവിടെ നിന്നും കണ്ടെടുക്കുകയാണ്. ഇത് കണ്ട് ആദ്യം ഞെട്ടിയത് യഥാർത്ഥത്തിൽ പ്രതി പോലുമല്ല, ഈ ഭർത്താവാണ്. അയാള് ഞെട്ടലോടെ നിൽക്കുകയാണ്, ഈ തുക എവിടെ നിന്നാണ്, എങ്ങനെ വന്നു? അപ്പോ ഈ തുക കൂടി കണ്ടതോടുകൂടി ഈ പറയുന്ന വ്യാജ നയം ഉള്ള സരോജിനി പോലീസിന്റെ കാലിൽ വീഴുകയാണ്. സാറേ പറ്റിപ്പോയി, പൊറുക്കണം, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കാലു പിടിക്കുകയാണ്.
നടന്ന സംഭവം അവര് അക്കമിട്ട് പറയുകയാണ്. ഇവർക്ക് ഇവരുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇവർ കുറെ നാളുകളായി എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കണം എന്ന മോഹത്തിൽ നടക്കുകയാണ്. ഭർത്താവ് കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് വീട്ടിലൊന്നും തികയുന്നില്ല. ഇവർക്ക് ഇവരുടേതായ സ്വകാര്യ ആവശ്യങ്ങൾ പലതുമുണ്ട്, അതിന് പണം തികയുന്നില്ല. അതിനുവേണ്ടി ഇവർ ചിന്തിച്ച് ചിന്തിച്ചാണ് അവസാനം ഒറ്റയ്ക്ക് ഈ മകൾ പിന്നെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വീട്ടിനകത്തുള്ള കുഞ്ഞുലക്ഷ്മി അമ്മയെ കുറിച്ചിട്ടുള്ള ഒരു ചിത്രം മനസ്സിൽ വരുന്നത്. രണ്ടും കൽപ്പിച്ചുകൊണ്ട് കുഞ്ഞുലക്ഷ്മി അമ്മയെ വകവരുത്താനാണ് അവർ തീരുമാനിച്ചത്. ഇതിനുവേണ്ടി നാലാം തീയതി വരുന്നതിന് മുമ്പ് ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഒന്നിന് തന്നെ ഈ സ്ത്രീ ആ വീട്ടിൽ വന്നിരുന്നു. പക്ഷെ അന്ന് അടുത്ത വീട്ടിലൊരു ചടങ്ങ് നടക്കുന്നത് കൊണ്ട് കൂടുതൽ ആളുകൾ ആ ഭാഗത്തുള്ളത് കൊണ്ട് അവർ ശ്രമം ഉപേക്ഷിച്ച് തിരിച്ചുപോയി. പിന്നെയാണ് മാർച്ച് നാലാം തീയതി അവർ വീണ്ടും അവിടേക്ക് വരുന്നത്. ആദ്യം ബസ്സിറങ്ങുന്നു, പിന്നെ ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ടാണ് കുഞ്ഞുലക്ഷ്മി അമ്മയുടെ വണ്ടന്നൂരിലെ വീട്ടിന് സമീപത്തേക്ക് ഇവരെത്തുന്നത്. ചുറ്റുവട്ടം നിന്നും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവര് മുൻവശത്തെ ചാരിയിട്ടിരുന്ന ഗേറ്റ് തുറന്ന് വീട്ടിന്റെ പിൻവശത്തേക്ക് പോവുകയാണ്. ഇത് മകൾ വീട് പൂട്ടി പോകുമ്പോൾ പിൻവശത്തെ വാതിൽ തുറന്നു വെച്ചിരിക്കും, തുറന്നെന്ന് പറഞ്ഞാൽ ചാരി വെച്ചിരിക്കും എന്ന് അറിയാമായിരുന്നു ഈ സരോജം എന്ന് പറയുന്ന സ്ത്രീക്ക്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ പിൻവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറുന്നു. പാവം കുഞ്ഞുലക്ഷ്മി അമ്മ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവർ പിന്നിൽ നിന്നും അടുക്കളയിൽ പോയി അവിടെ നിന്നും ഒരു വെട്ടുകത്തി സംഘടിപ്പിച്ച് വന്ന് കുഞ്ഞുലക്ഷ്മി അമ്മയെ തലങ്ങും വിലങ്ങും വെട്ടി വീഴ്ത്തുന്നത്. ഇരുപത്തിരണ്ട് വെട്ട് വെട്ടിയിട്ടും ആ കുഞ്ഞുലക്ഷ്മി അമ്മ താഴെ വീണതിന് ശേഷം മരണം ഉറപ്പാക്കാൻ വേണ്ടി അടുത്തുണ്ടായിരുന്ന ഒരു ഷാള് എടുത്ത് അവർ കഴുത്തിനു മുറുക്കി മരണം ഉറപ്പാക്കിയതിനു ശേഷം ആ വെട്ടുകത്തി അടുക്കളയിൽ തന്നെ കഴുകി അടുക്കളയിൽ എവിടെ ഇരുന്നോ അവിടെ വൃത്തിയാക്കി വെച്ചതിന് ശേഷം അവർ പോകാനൊരുങ്ങി. ഈ സമയത്താണ് അവർക്ക് ശരിക്കും ഈ മുളക് പൊടി അവിടെ കുറച്ച് മോരിരിക്കുന്നത് കണ്ടു. മോര് കുടിച്ചിട്ട് പോകാൻ വേണ്ടി മുളക് പൊടി എടുത്തപ്പോൾ ആ മുളക് പൊടിയുടെ ടിന്ന് താഴെ വീണ് മുളക് പൊടി അവിടെ ചെതറിയത്. അപ്പോൾ ഏതാണ്ട് പ്രതി ആരാണെന്ന് മനസ്സിലായി. ഇവരുടെ പേര് ശാന്തകുമാരി എന്നാണ്. ആ പരിസരത്ത് ഇവരുടെ സമീപമുള്ള കുഞ്ഞുലക്ഷ്മി അമ്മയുടെ വീടിന് സമീപമുള്ള ബന്ധു വീട്ടിൽ സ്ഥിരമായി പണിയെടുത്തിരുന്ന സ്ത്രീയാണ്. ഇവർ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുലക്ഷ്മി അമ്മയെ കാണാനും വർത്തമാനം പറയാനും ഇവിടെ വന്നിരിക്കും. അങ്ങനെയാണ് കുഞ്ഞുലക്ഷ്മി അമ്മ ഒറ്റയ്ക്കാണെന്നും പിൻവശത്തെ അടുക്കളവാതിൽ ചാരിയിട്ടേ ഉണ്ടാവൂ എന്നും കുഞ്ഞുലക്ഷ്മിയുടെ കഴുത്തിലും കാതിലും ഒക്കെ തന്നെ ഗോൾഡ് ഉണ്ടെന്നും ഒക്കെ മനസ്സിലാക്കിയ ഈ ശാന്തകുമാരി അതെല്ലാം തന്നെ ഇവരെ കൊലപ്പെടുത്തി കൈക്കലാക്കാൻ വേണ്ടി വന്നത്. പോലീസ് ശരിക്കു പറഞ്ഞാൽ ആറാമത്തെ ദിവസം പോലീസ് ഈ പ്രതിയെ കണ്ടെത്തി എന്നുള്ളതാണ്. ഉടൻ തന്നെ പോലീസ് ഈ ഇവരെ കണ്ടു എന്ന് പറയുന്ന ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടുകയാണ്. ആ വിളിച്ചു കൂട്ടിയതിൽ കുഞ്ഞപ്പി ഉണ്ടായിരുന്നു, അതുപോലെ ഈ സ്വർണം വിറ്റ ജുവല്ലറിയുടെ ഉടമയുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ശാന്തകുമാരിയുടെ മുഖം തിരിച്ചറിഞ്ഞു. ശാന്തകുമാരിക്ക് പിടിച്ചു നിൽക്കാൻ ഒന്നുമില്ല, കൺഫെഷൻ മാത്രമേ ഉള്ളൂ, കുറ്റസമ്മതം. എല്ലാം സമ്മതിച്ച ഈ ശാന്തകുമാരി അങ്ങനെ പോലീസിന്റെ വലയിൽ പെട്ടു. ആറ് ദിവസം. അപ്പോ ശുഷ്കാന്തി ഉണ്ടെങ്കിൽ കേരള പോലീസിനൊരു പ്രതിയെ കണ്ടുപിടിക്കാൻ അധികം സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. പോലീസിനെ യഥാർത്ഥത്തിൽ മുകളിൽ നിന്നുള്ള ശക്തമായ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി അടിവരയിട്ട് പറയണം. അത് ഇല്ലെങ്കിൽ കണ്ടുപിടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ ഞാൻ ആളല്ല. എന്തായാലും ശുഷ്കാന്തി ഉണ്ടെങ്കിൽ പോലീസിന്, എസ്പെഷ്യലി കേരള പോലീസിന് ഒരു പ്രതിയെ കണ്ടെത്താൻ എളുപ്പമാണ്. അതിന് വർഷങ്ങളൊന്നും വേണ്ട, മാസങ്ങളൊന്നും വേണ്ട, ദിവസങ്ങൾ മതി. ആറേ ആറ് ദിവസം കൊണ്ട് തെളിയിക്കപ്പെട്ട വണ്ടല്ലൂരിലെ കുഞ്ഞ് ലക്ഷ്മി അമ്മയുടെ കൊലപാതകം ആണ് നിങ്ങൾ ഈ കേട്ട കഥ.